ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ swiggyയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. സ്വിസ് കാസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേക്ക് ഷോപ്പിൽ നിന്ന് കേട്ടോ. എനിക്കിങ്ങനെ cake കഴിക്കാൻ തോന്നിയപ്പം ജസ്റ്റ് ഞാൻ swiggyയിൽ സെർച്ച് ചെയ്തു. അപ്പോൾ അത്യാവശ്യം റേറ്റിംഗ് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഓർഡർ ചെയ്തതാണ്. ഇതൊരു വെജിറ്റേറിയൻ കേക്ക് ഷോപ്പാണ് കേട്ടോ. പ്യുവർ വെജാണ്. വെജിറ്റേറിയൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അതായത് 1993 എന്നൊക്കെ എഴുതിയിട്ടുണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അപ്പോൾ അത്രയും വർഷങ്ങളായിട്ടുണ്ടെന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ പാക്കേജിങ്ങൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പച്ച കളറ്, സാധാരണ ഇങ്ങനെ ഈ ഒരു കളറ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. വല്ലാതെ cake കഴിക്കാൻ ഇങ്ങനെ ഒരു കൊതി തോന്നിയ സമയത്ത് ഓർഡർ ചെയ്തതാണ്. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ്, പിന്നെ pineapple and strawberry. Strawberry actually എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് റേറ്റിംഗ് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഒരു 4.6, 4.8, 4.5-ൽ മേലുണ്ട് ഈ മൂന്ന് പേസ്ട്രിക്ക്. അവിടെ അത്യാവശ്യം എല്ലാത്തിനും നല്ല റേറ്റിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ലതും പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തതാണ്. എല്ലാത്തിനും കൂടെ എനിക്ക് തോന്നുന്നു ഒരു ഓരോന്നിനും ഒരു 79 ആ ഒരു റേഞ്ചിലാണ്, 79 to 80 ആ റേഞ്ചിലാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തരക്കേടില്ലാന്ന് തോന്നി, അത്രയും റേറ്റിങ്ങും കണ്ടപ്പം. ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ ഈ ഫ്രൂട്ട് കേക്കൊക്കെ മേടിക്കുമ്പോൾ ഒരു ഫ്ലേവറല്ലേ ഉണ്ടാവാറ്, ഇപ്പം എന്താ പറയുക, എസൻസ് ചേർത്തിട്ടല്ലേ, ഇപ്പോൾ പൈനാപ്പിളോ സ്ട്രോബെറി ഒക്കെ. അപ്പോൾ ഇത് അങ്ങനെയല്ലായിരുന്നു, അതൊരു പ്രോപ്പർ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവരത് ജ്യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മാഷ് ചെയ്തിട്ട് അതിൽ ആഡ് ചെയ്താന്ന് തോന്നുന്നു. സ്ട്രോബെറി ഞാൻ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല, റേറ്റിംഗ് കണ്ടിട്ട് മേടിച്ചാണ്. സ്ട്രോബെറിയുടെ ആ ഒരു ഈ ഐസ്ക്രീമിൻ്റെ അകത്തുള്ള ഒരു ചൊവയില്ല, അങ്ങനെയൊന്നുമില്ല. കറക്റ്റ് ആ സ്ട്രോബെറിയുടെ ആ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണ്. ആ ഫ്രൂട്ട് എനിക്കിഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടമില്ലാത്തത് കേട്ടോ. മീൻസ് എസൻസിൻ്റെ ചൊവ എനിക്കിഷ്ടമില്ല. പക്ഷേ ഇതങ്ങനെ ആയിരുന്നില്ല, ആ കറക്റ്റ് ആ ഫ്രൂട്ടിൻ്റെ ആയിരുന്നു. പിന്നെ ഈ ബ്ലാക്ക് ഫോറസ്റ്റ് പേസ്ട്രി ഇതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്. എന്തായാലും cake ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസ്, അവർക്ക് നല്ലൊരു ഓപ്ഷനാണത്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്കങ്ങനെ ഇടയ്ക്ക് ഫുഡ് ക്രേവിംഗ് ഒക്കെ വരും. ഇന്നെനിക്ക് കുറച്ച് മധുരമുള്ളതും തണുത്തതും ഒക്കെയാണ് കഴിക്കാൻ തോന്നി. അപ്പം ജസ്റ്റ് swiggy ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് ജസ്റ്റ് കണ്ടപ്പോൾ മേടിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇത് മൂന്നെണ്ണം ഞാൻ ഒറ്റയടിക്ക് അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് മൊത്തം കഴിക്കും, പിന്നെ ഇനിയിപ്പോൾ നാളത്തോടു കൂടിയേ തീർക്കുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പാക്കിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പച്ച കളറിലെ കവർ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഈ കവേഴ്സ് അങ്ങനെ കിട്ടാറില്ലല്ലോ ഈ കളറിൽ. എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക്കൊക്കെ കുറേ അത് അവിടെ അവോയ്ഡ് ചെയ്തുകൊണ്ടായിരിക്കും. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അത് ഇങ്ങനെ നന്നായിട്ട് മടക്കി നല്ല വൃത്തിക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. യൂസ് ചെയ്യുന്നില്ല, പക്ഷേ എന്നാലും ആ കളറ് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Okay then, bye.